ഹലോ എല്ലാവർക്കും Road Pulse പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കൊല്ലം അയത്തിലുള്ള നമ്മുടെ മനോജേട്ടൻ്റെ അപ്പോൾസറി ഷോപ്പിലാണ്. അപ്പോൾ നമ്മുടെ നെക്സോണിൻ്റെയും നമ്മുടെ താറിൻ്റെയും സീറ്റ് കവറൊക്കെ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് വന്നതാണ്, സ്റ്റോക്ക് സീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേനും അത്യാവശ്യം റേറ്റിംഗ് ഉള്ളൊരു ഷോപ്പ് കിട്ടി. അങ്ങനെയാണ് നമ്മളിവിടേക്ക് വന്നത്. അപ്പോൾ നമ്മൾ complete work, full seat, side fabric കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറുവാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വർക്ക് ഓരോന്നായിട്ട് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. എന്നിട്ട് കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ചേട്ടൻ്റെ വർക്കൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ ഷോപ്പിൽ വന്നു. ഷോപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊരു വണ്ടി കംപ്ലീറ്റ് ആയ ഒരു വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ഒരു പോളോ. അപ്പോൾ ആ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് നമ്മൾ നമ്മുടെ മനോജ് ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടനാണ് നമ്മുടെ ഓൾ ഇൻ ഓൾ, പണിക്കാരനും മുതലാളി എല്ലാം ഒരാൾ തന്നെയാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ചേട്ടാ എത്ര വർഷമായി നമ്മൾ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് ശരിക്കും?
നമ്മൾ ഈ ഫീൽഡിൽ വന്നിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലത്തിൽ പുറത്തായി, ഇരുപത്തഞ്ച് കൊല്ലത്തിൽ പുറത്തായി.
ആ അല്ലേ?
കാരണം അച്ഛനും ഒക്കെ ഈ വർക്ക് തന്നെയാണ്, കൊച്ച അച്ഛൻ കൊച്ചച്ഛന്മാരും എല്ലാം ഈ വർക്ക് തന്നെയാണ്.
ആ ഹാ ഹാ ആയിരുന്നു.
ഒരുപാട് കൊല്ലം കണ്ട് ജനിച്ച് വളർന്ന് കണ്ടത് തന്നെ ഈ വർക്ക് കണ്ട് തന്നെയാണ്.
Okay okay. നമ്മളിപ്പോൾ എന്ത് വർക്ക് ചെയ്യുന്ന മെയിൻ കാറ് മാത്രമാണോ അതോ
കാർ ഇപ്പം ഞാനിവിടെ കാറ് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നു
അപ്പോൾസറിയിൽ സെറ്റി, ആട്ടോ, ബൈക്ക് എല്ലാം ഉണ്ടെങ്കിൽ പോലും ഞാനിപ്പോൾ കാറ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ടല്ല, കാറിൻ്റെ മാത്രം അങ്ങ് കേന്ദ്രീകരിച്ചാണ് പണി ഇപ്പം മുമ്പോട്ട് പോകുന്നത്.
എടുക്കുന്നുള്ളൂ? ആ ഹാ ഹാ ഓക്കെ.
കാറ് ചെയ്യാൻ ആൾ കുറവാണ്, അതുകൊണ്ട് കാറ് മാത്രം അങ്ങ് ചെയ്യുന്നു.
ആ ഹാ നമ്മളിപ്പോൾ ശരിക്കും ഈ ലൊക്കേഷൻ എവിടെ, ഷോപ്പ് ഇരിക്കുന്ന ലൊക്കേഷൻ?
ഇത് കൊല്ലം അയത്തിലാണ്. കൊല്ലം അയത്തിൽ, കൊല്ലം കണ്ണനല്ലൂർ റോട്ടിൽ, കൊല്ലം കണ്ണനല്ലൂർ റോട്ടിൽ അയത്തിൽ ജംഗ്ഷനിലാണ്.
അയത്തിൽ. ആ ഹാ ഷോപ്പുള്ളതല്ലേ?
അയത്ത് കഴിഞ്ഞ് മെഡിട്രീന ഹോസ്പിറ്റലിൽ എത്തുന്നതിന് തൊട്ട് മുമ്പായി.
ആ ഓക്കെ ഓക്കെ. നമ്മളപ്പോൾ ശരിക്കും ഇങ്ങനെ ഞാനൊരു അപ്പോൾസറിക്ക് വേണ്ടി മാത്രം ഒരു കട നമ്മൾ കേരളത്തിൽ തന്നെ ഉണ്ടോയെന്ന് ചുരുക്കമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ആശയം ചേട്ടൻ എങ്ങനെ ഇത് മാത്രമായിട്ട് ഇങ്ങനെ ഒന്ന് തുടങ്ങാമെന്നുള്ള ആശയം വന്നത് എങ്ങനെ?
അത് ഈ മിക്കവർക്കും എല്ലാം ഇപ്പം കോസ്റ്റ്ലി ആയിട്ടുള്ള വണ്ടികളാണ്, എല്ലാം കൂടിയ വണ്ടികളാണ്. അന്നേരം ഈ മിക്ക കടകളിലും വെളിയിലിട്ടാണ് പണികൾ.
ആ
മിക്ക കസ്റ്റമർ വന്നാലും നമ്മുടെ അടുത്ത് ഇങ്ങനെ വെളിയിലിട്ട് പണി ചെയ്യുന്ന കാര്യം ചോദിച്ച് അവർ മിക്കവരും ചോദിക്കും പുറത്താണോ കിടക്കുന്നതെന്ന്.
ആ ആ
അങ്ങനെയാണ് ഞാൻ പിന്നെ ഇപ്പം വന്ന കസ്റ്റമർക്ക് ഒരു സന്തോഷമാണ്, അകത്ത് വണ്ടി കിടക്കുന്ന കാണുമ്പോൾ അവർക്കും എല്ലാം കൂടിയ വണ്ടികളല്ലേ, എന്നിട്ട് അകത്തിട്ട് പണിയുന്നത് കാണുമ്പോൾ അവർക്കും ഒരു സന്തോഷം.
ആ ആ സന്തോഷം.
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറഞ്ഞത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കിവിടെ ജോലിക്കാർ സ്റ്റാഫൊക്കെ എത്ര പേരുണ്ട്
പതിനൊന്ന് പേരോളം ഉണ്ട് സീറ്റ് വർക്കിന് മാത്രം, പതിനൊന്ന് പേരോളം ഉണ്ട്.
സീറ്റ് വർക്കിന് മാത്രം? ഓ അപ്പോൾ ചേട്ടാ ഈ വണ്ടി പോളോ ഇത് എന്തൊക്കെയാണ് വർക്ക് ചെയ്തേക്കുന്നത് ഈ വണ്ടിയിൽ?
ഇതിൻ്റെ ഇപ്പോൾ സീറ്റിൻ്റെ വർക്ക് മാത്രമാണ്.
ആ
സീറ്റും സെൻറ്റർ കൺസോളിന് വേണ്ടി ഒരു ആൻഡ്രസ്റ്റും ഉണ്ട്, അത് മാത്രമേ ഇതിനകത്ത് ചെയ്തുള്ളൂ. ബാക്കി ഡോർ ഫ്ലാപ്പ് ഒന്നും ചെയ്യാൻ ഇതിനകത്തൊരു ഓപ്ഷൻ ഇല്ല, അതുകൊണ്ട് ചെയ്തില്ല.
ആ ഓ ഹോ ഹോ. അപ്പം നമ്മൾ മൊത്തം വർക്കും ഡോർപാടും റൂഫും.
എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ വണ്ടിക്ക് അത് ചെയ്തിട്ടില്ല.
ആ ആ ആ
എല്ലാ വണ്ടി ബാക്കി മിക്ക വണ്ടിക്കും ഒരുവിധമുള്ള വണ്ടിക്കെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ, എല്ലാത്തിനും ഡോർ ഫ്ലാപ്പും ഒക്കെ ചെയ്യാം.
ആ ഹാ ഹാ
ഇതിനങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ചെയ്തില്ല.
ഇത് സ്പോർട്സ് സീറ്റ് ഫ്രണ്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ഇങ്ങനെ സീറ്റ് ആ കസ്റ്റം സീറ്റായിട്ട് നല്ല ഷേപ്പൊക്കെ ആക്കി ചെയ്തിട്ടുണ്ട്.
ഓ ആ ഈ ഷോപ്പിനുള്ളിലേക്ക് വന്നപ്പോഴാണ് ശരിക്കും ഇവിടെ ഇതിനകത്ത് തന്നെ ഒരു രണ്ട് കാർ ഓൾറെഡി വർക്ക് നടക്കുന്നുണ്ട്, ഈ പോളോ കൂടാതെ തന്നെ. അപ്പോൾ ശരിക്കും അകത്തേക്ക് വന്നപ്പോഴാണ് ഇത്ര ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അപ്പോൾസറി ഷോപ്പ് നമ്മുടെ എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ തന്നെ കാണുമെന്നുള്ളത്. കാരണം വണ്ടി ഇട്ട് നമുക്ക് സീറ്റ് ഊരി പണിയാവുന്ന രീതിയിൽ തന്നെയാണ്, സ്റ്റാഫും എല്ലാം അകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മുടെ അകത്ത് വന്നപ്പോഴത്തേനും ഒരു ഇന്നോവയുടെ ഫുൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ചേട്ടൻ വർക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ചേട്ടനോട് ചോദിക്കാം, ചേട്ടാ അപ്പോൾ ഈ വണ്ടിയല്ലേ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്?
നമുക്കിപ്പം ഡോർ ഫ്ലാപ്പ് ചെയ്യുന്നുണ്ട്.
ആ ആ
അത് കഴിഞ്ഞിട്ട് മാറ്റുണ്ട്, ഫുൾ മാറ്റ് ഫുൾ മാറ്റ്.
ഫുൾ മാറ്റി.
അത് കഴിഞ്ഞ് സ്റ്റിയറിംഗ് കവർ, പിന്നെ dash board Dash board top ചെയ്യുന്നുണ്ട്.
ആ dash board. ആ ആ
അത് കഴിഞ്ഞ് gear boot, gear lever, hand rest, ഇതാണ് ഫുൾ പണി അതിനകത്ത് വരുന്നത്.
ആ പിന്നെ ഫുൾ സീറ്റും ചെയ്യുന്നുണ്ടല്ലേ?
ഫുൾ സീറ്റ് ഫുൾ സീറ്റ് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക.
പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു ഇന്നോവയുടെ ഫുൾ വർക്ക് തന്നെ.
ഫുള്ള് വർക്ക് ഇവിടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ബ്രോ, ഈ സീറ്റ് ഏത് വണ്ടിയുടെ നമ്മൾ അഴിച്ചു വെച്ചേക്കുന്നത്
ഇത് കിയ സെൽറ്റോസിൻ്റെ ബേസ് ബേസ് വേരിയൻറ്റിൻ്റെ സീറ്റാണ്.
സീറ്റാ
ടോപ്പ് ടോപ്പ് വേരിയൻ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ വന്നതാണ്.
കൺവേർട്ട് ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
ആ, ഇത് ഒറിജിനൽ ബേസ് വേരിയൻറ്റിൽ ലെതർ ഫാബ്രിക്കാണ് വരുന്നത്.
ആ ആ കൺവേർട്ട് ചെയ്യുന്നു.
അത് ലെതറിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വന്നതാണ്.
ഓക്കെ ഓക്കെ. അതിനെ അഴിച്ചു വെച്ചേക്കും അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ സീറ്റ്, ഈ ഇന്നോവയുടെ സീറ്റ് ഈ വണ്ടിയുടെ ആണോ?
ഇത് ഈ വണ്ടിയുടെ അല്ല, ഇത് വേറെ വർക്ക്ഷോപ്പിൽ നിന്ന് വന്നതാണ്. ഇതിൻ്റെ വർക്ക് അവിടെ നടക്കുന്നതേ ഉള്ളൂ, മോൾഡിംഗ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ആ ആ ആ അപ്പോൾ ഇത് നമ്മൾ വേറെ ബ്രോ, ഈ സീറ്റ് നമ്മളിപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വളരെ വെറൈറ്റി ഒരു മെറ്റീരിയൽ.
ഇത് വേറെ വർക്ക്ഷോപ്പിൽ നിന്ന് വന്നതാണ്.
അപ്പോൾ ഇതേതാ മെറ്റീരിയൽ യൂസ് ചെയ്തേ?
ഇത് ക്യാപ്റ്റൻ്റെ നാപ്പ നാപ്പ മെറ്റീരിയൽ, ക്യാപ്റ്റൻ നാപ്പ പുതിയതായിട്ട് വന്ന മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്.
നാപ്പ ലെതർ. ഓ നാപ്പ. ആ ആ Okay okay. അപ്പോൾ ഈ കളർ സെലക്ഷൻ എല്ലാം ഓണർ സെലക്ട് ചെയ്യുന്നതാണോ അതോ നമ്മുടെ ഐഡിയാസ് ആണോ ഇതെല്ലാം
കളറ് ഓണർ സെലക്ട് ചെയ്യുന്നതാണ്
സെലക്ട് ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ അതേ രീതിയിൽ വർക്ക് ചെയ്ത് കൊടുക്കും.
അതേ രീതി.
Okay okay. അപ്പോൾ ഈ റേറ്റ്, ഈ സീറ്റൊക്കെ ഒരു ചെയ്തെടുക്കണ എത്ര രൂപ റേറ്റ്, എങ്ങനെയാണ് റേറ്റ്
ഇത് ഇന്നോവയുടെ സീറ്റ് ഇരുപത്താറിനുണ്ട് ഇരുപത്തെട്ടിനുണ്ട്.
ഉണ്ടല്ലേ
അത് മെറ്റീരിയൽ വ്യത്യാസം അനുസരിച്ച് റേറ്റിലും വ്യത്യാസം വരുന്നുണ്ട്.
റേറ്റിനും പറ്റി? അപ്പോൾ നമുക്കിനി കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഇന്നോവയുടെ സീറ്റ് ഇവിടെ മോൾഡിങ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
മോൾഡിങ് നമ്മൾ പിന്നെ ആളുകൾക്ക് അരോചകമാവാത്ത രീതിയിൽ ഒട്ടിച്ച്, ഇനി ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നേ ഉള്ളൂ. ഇനി ഷേപ്പ് ചെയ്തെടുക്കും. അത് ഒരുപാട് വർക്കുണ്ട് ഇനി അതിനകത്ത്.
ആ ഓ അങ്ങനെ. ആ അപ്പോൾ നമ്മളൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആദ്യം സീറ്റ്, പഴയ സീറ്റ് കവറെല്ലാം ഊരി ഇതുപോലെ.
ആ അതിനകത്ത് ഒട്ടിച്ച് കുറച്ചൊക്കെ ഷേപ്പാക്കി എടുക്കും എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് നല്ല വണ്ടിക്കൊക്കെ എന്ന് വേണമെങ്കിൽ ഷേപ്പ് ചെയ്യേണ്ട കാര്യമില്ല.
ഓ ഇല്ല, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്.
എങ്കിൽ പോലും കസ്റ്റമർക്ക് അവരെ ഇഷ്ടത്തിന് ഇഷ്ടം ചെയ്ത് കൊടുക്കുന്നതാണ്.
അടുത്തായിട്ട് നമ്മൾ വരുന്നത് കട്ടിങ്ങിലേക്കാണ് ചേട്ടാ. അപ്പോൾ ഇതാണല്ലേ കട്ടിങ് സെക്ഷനൊക്കെ ഇവിടെ?
ഇതാണ് ഇവിടാണ് നമ്മൾ കട്ട് ചെയ്യുന്നതും എല്ലാം, ലെതറെല്ലാം കട്ട് ചെയ്യുന്നത് ഇവിടെയാണ്.
ഓക്കെ ഓക്കെ. ഇവർ രണ്ടുപേരുമാണ് അതിൻ്റെ മെയിൻ ടീം.
ആ ഇവർ രണ്ടുപേരാണ് മെയിൻ കട്ടർമാർ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പത്ത് ഇരുപത്തഞ്ച് കൊല്ലത്തോളം നമ്മൾ ഒരുമിച്ച് ഉണ്ടായിരുന്നവരാണ്.
ആ കട്ടർ ഉണ്ടായിരുന്നു. ആ ഹാ ഹാ. അപ്പോൾ ഈ ഇതേതാ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ഈ കട്ട് ചെയ്യാൻ
ഇതൊരു നാപ്പ എന്ന് പറയുന്നത് റോസ്റ്റിയുടെ ഒരു കമ്പനിയുടെ നാപ്പ എന്ന് പറയുന്ന മെറ്റീരിയലാണ് ഇപ്പോൾ
മെറ്റീരിയലാണ്. ആ ഹാ ഹാ. ഇത് കൂടുതലായിട്ട് നമ്മൾ ഷോപ്പിൽ ഇതാണോ ചെയ്യുന്നത്?
ഇപ്പോൾ ആളുകളും വന്ന് പറഞ്ഞു വരുന്നത് നാപ്പ തന്നെയാണ് ചോദിച്ചു വരുന്നത്.
ആ ഹാ
കാരണം എല്ലാവർക്കും നാപ്പ ഉണ്ടോ എന്ന് ചോദിച്ചാണ്ടാണ് വരുന്നത്.
ആ ഹാ
സിന്തറ്റിക് ലെതറിൽ തന്നെ നാപ്പ പല ക്വാളിറ്റിയുണ്ട്.
ആ
ഇനി ഇനി നമ്മൾ ചെയ്യുന്നതിൽ ഒരു ഫൈവ് സീറ്റ് വണ്ടി ചെയ്യുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് അഞ്ഞൂറ് തൊട്ട് നാപ്പ അറുപത് രൂപയ്ക്ക് വരെ ചെയ്യാവുന്ന നാപ്പയുണ്ട്.
ഓ
ഒറിജിനൽ നാപ്പയൊക്കെ ചെയ്ത് വരുമ്പോൾ അറുപത് രൂപയ്ക്ക് വരെ ചെയ്യാവുന്ന നാപ്പയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ സാധാരണ ഫൈവ് സീറ്റ് വണ്ടി ആ റേഞ്ച് വരും അല്ലേ?
ആ റേഞ്ച് വരും. പന്ത്രണ്ട് രൂപ തൊട്ട് ചെയ്യാം. പന്ത്രണ്ട് രൂപ തൊട്ട് അറുപത് രൂപയ്ക്ക് വരെ ചെയ്യാവുന്നതുണ്ട്.
ചെയ്യാം. ആ ഹാ അപ്പോൾ ഓ ഹോ ഹോ.
അതിലും ചെയ്യുന്നവരും ഉണ്ട്.
അപ്പോൾ ഈ മെറ്റീരിയലൊക്കെ ചേട്ടന് വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ അതോ?
ഇവിടെ എടുക്കുന്നത് കൊണ്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്. ഇമ്പോർട്ട് ചെയ്യുമ്പോൾ റേറ്റൊക്കെ വ്യത്യാസം വരും.
റേറ്റ് നല്ല വ്യത്യാസം വരും. അതായത് ഫൈവ് സീറ്റ് വണ്ടി അങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്ന സിന്തറ്റിക് ലെതറിൽ തന്നെ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനം ഇരുപത്തിനാല് രൂപയൊക്കെ വരുന്ന ആ സാധനമൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
ഡബിൾ സ്റ്റിച്ച് മെഷീനാണ് ഇതൊക്കെ.
ഓക്കെ ഓക്കെ. അതെന്താ ഡബിൾ സ്റ്റിച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ എന്താണ്?
ഡബിൾ സ്റ്റിച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ അതാണ്ട് ഈ തയ്യൽ, ഇത് നമുക്ക് ഒറ്റ സ്റ്റിച്ചിൽ ഒറ്റ തയ്യൽ തന്നെ ഈ രണ്ട് സ്റ്റിച്ചും ചെയ്ത് മാറുന്നതിനാണ് ഡബിൾ സ്റ്റിച്ച് എന്ന് പറയുന്നത്.
ആ ഹാ ഹാ.
അല്ലാതെ നമ്മൾ ഒറ്റ മെഷീനകത്ത് സാധാ ഒറ്റ സിംഗിൾ നീഡിൽ വീഴുന്ന മെഷീനകത്ത് രണ്ട് പ്രാവശ്യമായിട്ട് എടുത്തെടുത്ത് തയ്ക്കേണ്ടി വരും.
തയ്ക്കേണ്ടി വരും സമയം.
അത് സമയത്തിൻ്റെത് മാത്രമല്ല, അതിന് എത്ര ലെവലായിട്ട് തയ്ച്ചാലും അതിന് ചെറിയ വ്യത്യാസങ്ങൾ വരും.
ഉം. ആ ഹാ ഹാ
ഇത് നമ്മൾ കണ്ണടച്ചടിച്ച് പോയാലും കറക്റ്റ് ലെവല് തന്നെ ആയിരിക്കും.
ഓ, കറക്റ്റ് ലെവലായിരിക്കും. അതായത് ചേട്ടൻ ഉദ്ദേശിച്ചത് ഈ രണ്ട് സ്റ്റിച്ചും ഒരേ ലെവലായിരിക്കും അല്ലേ?
ഈ രണ്ട് തയ്യൽ ഒരേ ലെവലായിരിക്കും. അത് തന്നെയാണ് ആ ഡബിൾ സ്റ്റിച്ച് മെഷീൻ്റെ ഒരു പ്രത്യേകത.
ആ ഹാ ഹാ. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ഏതൊക്കെയാണ് മെറ്റീരിയൽ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്?
യൂസ് ചെയ്യുന്നത് സിന്തറ്റിക് ലെതർ, സിന്തറ്റിക് ലെതറൊക്കെ തന്നെ കൂടുതലും.
ആ
പിന്നെ കൂടുതൽ ചിലവർക്ക് ഒറിജിനൽ ലെതർ അടിച്ച് കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ.
ഒരുപാട് ഐറ്റങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ.
അപ്പോൾ നമ്മുടെ ആ
ചിലവർ ഫാബ്രിക് ചെയ്ത് കൊടുക്കും. ഫാബ്രിക്കൊക്കെ വേണമെന്ന് ചൂട് കുറയ്ക്കാൻ ഫാബ്രിക്കൊക്കെ ചെയ്ത് വേണമെന്ന് വെച്ചാൽ ഫാബ്രിക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മെറ്റീരിയൽ അനുസരിച്ച് റേറ്റ് മാറും.
ആ റേറ്റും വ്യത്യാസം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം നമ്മളൊരു ഹാഷ് ബാക്ക് ഒരു ഫൈവ് സീറ്റർ ഈ പോളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എത്ര രൂപ ഒരു മീഡിയം റേഞ്ച് വരുന്നത്?
പോളോ ഒക്കെ നമുക്ക് ഈ പറഞ്ഞ കണക്കൊരു പതിനാല് രൂപ തൊട്ട് ഒരു ഇരുപത്തിരണ്ട് രൂപയ്ക്ക് വരെ ഫുൾ വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ കണക്കിലുള്ള ആ സീറ്റ്, ഡോർ ഫ്ലാപ്പ്, അങ്ങനെ ഫൈവ് സീറ്റ് വണ്ടികളെല്ലാം സീറ്റ്, ഡോർ ഫ്ലാപ്പ് എല്ലാം കൂടെ ചേർത്ത് ഒരു ഇരുപത്തിരണ്ട് രൂപയ്ക്ക് വരെ ചെയ്യുന്ന മെറ്റീരിയലും ഉണ്ട് നമ്മളതിൽ.
ഫുള്ള് സീറ്റും ഉണ്ട്. ആ ആ ആ. അപ്പോൾ നമ്മളൊരു സെവൻ സീറ്റ് ഇന്നോവയൊക്കെ വരുമ്പോഴോ
അങ്ങനത്തെ പല ക്വാളിറ്റി ഉണ്ട്. പതിനാല് രൂപ തൊട്ട് ചെയ്യാം നമുക്ക്. ഇന്നോവയൊക്കെ പറഞ്ഞ വരുന്ന പറഞ്ഞ കണക്കൊരു ഇരുപത്തെട്ട് രൂപ തൊട്ട് ഒരു നാൽപ്പത് രൂപയ്ക്ക് വരെ ചെയ്യുന്നതും ഉണ്ട്.
ഫുൾ വർക്ക് ചെയ്യാൻ സീറ്റ് വണ്ടി അല്ലെങ്കിൽ ഇന്നോവ അതുപോലുള്ള വണ്ടികൾ നമ്മൾ എത്ര ദിവസം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുമായിരിക്കും?
ഫുൾ വർക്ക് ചെയ്യാൻ പറ്റും. ഇരു മുമ്പൊക്കെ ഉള്ളായിരുന്നു അങ്ങനെ വലിയ ഡിലേ ഒക്കെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെ വലിയ താമസമൊന്നും വരുന്നില്ല.
ആ ഹാ
ഒറ്റ ദിവസം കൊണ്ട് ഫൈവ് സീറ്റ് വണ്ടിയൊക്കെ ഒറ്റ ദിവസം കൊണ്ട്, സെവൻ സീറ്റ് എയ്റ്റ് സീറ്റ് വണ്ടിയൊക്കെ രണ്ട് ദിവസം കൊണ്ട് തീർത്ത് കൊടുക്കാൻ ഇപ്പോൾ പറ്റും. ഇപ്പോൾ ഞാൻ കുറച്ച് ജോലിക്കാരെയും കൂടെ ഒക്കെ കൂടുതൽ നിർത്തിയിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ ഈ വണ്ടികൾ കിടക്കുന്നെങ്കിൽ ഉള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. നേരത്തെ പറഞ്ഞിരിക്കുന്ന വണ്ടികൾ കിടക്കുന്നെങ്കിൽ ഉള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. മാത്രമല്ല ഈ ഒരു ദിവസം കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കറണ്ടിൻ്റെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ലീവ്, ഈ സ്റ്റാഫുകൾ ലീവ് എടുക്കുന്ന അങ്ങനെ കാണാൻ വരുന്നെങ്കിൽ ഉള്ള ഡിലേ ഉള്ളൂ.
ആ
മാക്സിമം ഒരു ദിവസം കൊണ്ട് തന്നെ കൊടുക്കും. ഫൈവ് സീറ്റ് വണ്ടികളൊക്കെ ഇപ്പോൾ കൊടുക്കാറുണ്ട്.
ആ ചേട്ടാ, അപ്പോഴേ ഈ പലരും ബേസ് വേരിയൻറ്റ് വണ്ടി എടുത്തിട്ട് ഇപ്പോൾ കിയയുടെ സെൽറ്റോസ് ആണെങ്കിലും സോണറ്റ് ഒക്കെ ആണെങ്കിലും ബേസ് വേരിയൻറ്റ് എടുത്തിട്ട് ടോപ്പ് എൻഡിലോട്ട് മാറ്റുന്നുണ്ട്. അതായത് ഇൻറ്റീരിയർ സീറ്റ് കളർ ചേഞ്ചിങ് ഒക്കെ ചെയ്യുന്നു. അത് നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ വർക്ക്
അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് അങ്ങനെ വരുന്നുണ്ട്.
ആണല്ലേ?
മിക്ക ഒരു ഇപ്പോൾ അങ്ങനെ, അതായത് ഹൈ ക്രോസ് ഹൈബ്രിഡ് വണ്ടിക്ക് ഡോർ ഫ്ലാപ്പും എല്ലാം ലെതർ ലാമിനേഷൻ ചെയ്താണ് വരുന്നത്.
ആ ആ ആ ആ അതെ.
ബേസ് മോഡലിനതൊന്നും ഇല്ല.
ഇല്ല.
അങ്ങനെ ഒരുപാട് വണ്ടികൾ കൊണ്ടുവന്ന് ചെയ്യിക്കുന്നുണ്ട് ഇപ്പോൾ അങ്ങനെ.
ആ
ഈ ഹാൻഡ് റെസ്റ്റൊക്കെ ഇല്ലാത്ത വണ്ടിക്ക്, അതായത് ഇപ്പം സ്വിഫ്റ്റ് കണക്കുള്ള വണ്ടിക്കൊക്കെ ഫ്രണ്ടിലില്ല നൂത്തിരുന്ന ഇന്നോവയുടെ ഒക്കെ ബാഗിലെ ഹാൻഡ് റെസ്റ്റ് വരുമല്ലോ, അതില്ലാത്ത വണ്ടികൾ ആ സീറ്റിനോട് ചേർന്ന് ഹാൻഡ് റെസ്റ്റ് ആവശ്യമില്ലെങ്കിൽ നൂത്ത് വയ്ക്കാവുന്ന രീതിയിലുള്ള ഹാൻഡ് റെസ്റ്റൊക്കെ അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ.
ആ ആ ആ. ഓ ഓ സീറ്റിനോട് ചേർന്നുള്ളു. ആ ആ ആ ആ ആ ആ
അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കണക്ക് ബാക്കിൽ ഹെഡ് റെസ്റ്റ് ഇല്ലാത്ത വണ്ടിക്ക്, ഹെഡ് റെസ്റ്റ് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റബിൾ അല്ലാത്ത ഹെഡ് റെസ്റ്റ് അത് ഇല്ലാത്ത വണ്ടിക്ക് നമ്മൾ അങ്ങനത്തെ ഹെഡ് റെസ്റ്റ് ആക്കി കൊടുക്കുന്നുണ്ട്.
ഹെഡ് റെസ്റ്റ്. ആ ആ
അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ റൂഫൊക്കെ മിക്കവരും ഇപ്പം റൂഫൊക്കെ അങ്ങ് ബ്ലാക്ക് ആക്കും ബ്ലാക്ക് ആക്കുന്നുണ്ട്.
വായിക്കാം.
അങ്ങനെ റൂഫ് ബ്ലാക്ക് ആക്കി കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരുപാട് പേര് റൂഫൊക്കെ ബ്ലാക്ക് ആക്കാൻ കൊണ്ടുവരാറൊക്കെ.
നാല് ദിവസത്തിന് ശേഷം നമ്മുടെ രണ്ട് വണ്ടിയുടെ സീറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം സീറ്റിൻ്റെ വർക്കൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ മനോജ് ചേട്ടൻ ചെയ്ത് തന്നിട്ടുള്ളതെന്നുള്ളത്.
പിന്നീട് നമുക്ക് നേരത്തെ നമ്മുടെ സീറ്റിൻ്റെ രൂപമൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നമ്മുടെ നേരത്തെ വീഡിയോയിൽ ഓൾറെഡി കണ്ടതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ അന്ന് കണ്ടില്ലേ, നമ്മുടെ ഒരു കിയ സോണറ്റിൻ്റെ ഒരു സീറ്റ് നമ്മൾ ഫുൾ അഴിച്ച് ടോപ്പ് എൻഡ് വേരിയൻറ്റിലോട്ടാക്കി. അതിൻ്റെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ നെക്സോണിൻ്റെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മൾ കൊടുത്ത പോലാണോ അതോ മനോജ് ചേട്ടൻ എന്താണ് നമുക്ക് വേണ്ടി ചെയ്ത് വെച്ചേക്കുന്നതെന്നുള്ളത്. ശരിക്കും നമ്മൾ അവിടെ മുമ്പേ നേരത്തെ കിടന്നൊരു പോളോടെ അതേ സീറ്റും അതേ കളർ കോമ്പിനേഷനാണ് നമ്മൾ ഈ നെക്സോണിന് വേണ്ടി ചൂസ് ചെയ്തത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്ന് ആ ഒരു സമയത്ത് നെക്സോണിന് വണ്ടിക്ക് സ്യൂട്ട് ആവുമോ അല്ലെങ്കിൽ കളർ കോമ്പിനേഷൻ ചേരുമോ എന്നൊക്കെയുള്ള ഡൗട്ട് നമുക്കുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേനും ഞെട്ടിപ്പോയി. ഈ ഒരു കളറും കോമ്പിനേഷനും പക്കാ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ആയിരുന്നു ഈ ഒരു ചെയ്ത് തന്ന വർക്ക്. അത് മനോജ് ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണോ നമ്മുടെ ആവശ്യം അതൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. വിങ്സ് ആണേലും തൈ സപ്പോർട്ട് ആണേലും സീറ്റിന് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതൊരു ബ്ലാക്കും അതുപോലെ തന്നെ ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാണ് നമ്മൾ സീറ്റ് വർക്ക് ചെയ്തേക്കുന്നത്. നാപ്പ ലെതറാണ് നമ്മൾ ഈ ഒരു സീറ്റിനായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതേണ്ട ഈ ഒരു ആംറസ്റ്റ് ഉണ്ട്. നമുക്ക് ഈ ഒരു ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് ഈ ഒരു ആംറസ്റ്റ് വരുന്നതല്ലായിരുന്നു നമ്മുടെ ഈ ഒരു വണ്ടിക്ക്. അപ്പോൾ നമ്മൾ ആ ഒരു ഫുൾ ഓപ്ഷൻ ടോപ്പ് എൻഡ് വേരിയൻറ്റിനൊക്കെ വരുന്ന ഒരു ആംറസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മനോജ് ചേട്ടൻ ചെയ്ത് തന്നിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ റിമൂവ് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ ആ ഒരു സെക്ഷനിൽ കറക്റ്റ് ഇങ്ങനെ നമുക്ക് ഇറങ്ങിയിരിക്കുന്ന രീതിയിൽ തന്നെ ഫിക്സ് ആയിട്ടാണ് ഈ ഒരു ആംറസ്റ്റ് ചെയ്തേക്കുന്നത്. കറക്റ്റ് ആ ഒരു കളർ കോമ്പിനേഷൻ സീറ്റിൻ്റെ അതേ കോമ്പിനേഷനിൽ തന്നെ ഈ ഒരു സംഭവം ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ ഈ വണ്ടി എടുത്തപ്പോൾ ആദ്യം ഒരു ബുദ്ധിമുട്ടായിട്ട് ഉള്ളത് ഈ ഒരു ആംറസ്റ്റ് ഇല്ലായിരുന്നുള്ള ഒരു പ്രശ്നമായിരുന്നു. അതിപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടത്തും അതുപോലെ തന്നെ ചാരുന്നിടത്തും ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാം, ഡയമണ്ട് രീതി കൊടുക്കുക, ഇതുപോലെ ലൈനിങ് കൊടുക്കുക, അത് നമ്മുടെ ഇഷ്ടം. അപ്പോൾ അത് മനോജ് ചേട്ടൻ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഈ തൈ സപ്പോർട്ടും വിങ്സും ഒക്കെ നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിലേ ചെയ്ത് തന്നിട്ടുള്ളൂ. കാരണം ഓവറാക്കിയിട്ടില്ല, നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഈ അങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമുക്ക് ഒരു സ്റ്റാൻഡേർഡ് രീതിയിൽ തന്നെ തൈ സപ്പോർട്ടും വിങ്സും ഈ സൈഡിലെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. പിന്നീട് നമുക്ക് ഈ ഒരു ആംറസ്റ്റ് സത്യം പറഞ്ഞാൽ നേ നേരത്തെ പറഞ്ഞ പോലെ മനോജ് ചേട്ടൻ നമ്മളോട് നേരത്തെ അതായത് പറഞ്ഞിട്ടില്ലായിരുന്നു ഇതുപോലെ ചെയ്തിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവമൊക്കെ ചെയ്ത് കണ്ടത്. നമുക്ക് കയറി ഇരുന്നപ്പോഴത്തേനും ആ ഒരു കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആദ്യമായി നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഈ സാധനം ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് പറയുകയാണെങ്കിൽ തന്നെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ് ഇതിൻ്റെ എടുത്തു പറയാനുള്ള കാര്യം. കാരണം നൂല് പൊങ്ങി നിൽക്കുക, ആ ഡബിൾ സ്റ്റിച്ചിങ് എന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എടുത്ത് അറിയാൻ പറ്റുന്നുണ്ട് നമ്മുടെ സ്വന്തം വണ്ടി ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ്, ആ മിഷീൻ്റെ ഡബിൾ സ്റ്റിച്ചിങ് മിഷീൻ്റെ ആ ഒരു പ്രത്യേകതയാണ് ഈ ഒരു സീറ്റിൻ്റെ ഇങ്ങനെ സ്റ്റിച്ചിങ് നമുക്ക് ഒട്ടും വ്യത്യാസമില്ലാതെ കറക്റ്റ് ആ ലെവലിൽ തന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നൂല് പൊങ്ങി നിൽക്കുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളും നമുക്ക് തോന്നിയിട്ടില്ല ഇതുവരെയായിട്ടും. ബൈക്കിലെ സീറ്റ് അതേപോലെ തന്നെ സെയിം കളർ കോമ്പിനേഷനാണ് യൂസ് ചെയ്തേക്കുന്നത്, ബ്രൗണും അതുപോലെ തന്നെ ബ്ലാക്കും. നമുക്ക് സ്റ്റോക്ക് സീറ്റ് തന്നെ ബൈക്കിൽ അങ്ങനെ നമ്മൾ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല, വിങ്സ് തൈ സപ്പോർട്ട് അങ്ങനെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. സ്റ്റോക്ക് സീറ്റിൽ ജസ്റ്റ് കവർ അടിച്ചു, പക്ഷേ എന്നാൽ പോലും ആ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് സ്റ്റോക്ക് സീറ്റിനേക്കാളിൽ നമ്മളിപ്പോൾ ഒരു കവർ അടിച്ചപ്പോൾ. കാരണം ആ നാപ്പ മെറ്റീരിയലിൻ്റെ ആ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ഇരിക്കാൻ നമുക്കൊരു സുഖമുണ്ട് നമുക്ക് സാധാ സീറ്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. അപ്പോൾ ഡിസൈൻ്റെ കാര്യം പറയാൻ നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഡിസൈൻ രണ്ട് സൈഡിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്രൗൺ കളറിലാണ് ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും വന്നിട്ടും നമ്മുടെ ബ്രൗൺ കളർ തന്നെയാണ് ഡബിൾ സ്റ്റിച്ച് വന്നേക്കുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് ഈ ഒരു ബ്രൗൺ നല്ലൊരു കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് നമ്മുടെ വണ്ടി വൈറ്റ് കളറും കൂടെ ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അവർ മാച്ച് ചെയ്ത് പോകുന്നുണ്ട്. സീറ്റ് കവർ ചെയ്തെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമായിരിക്കും ഇതിന് എത്ര എന്നാ റേറ്റ് ആയെന്നുള്ളത് കാര്യം. അപ്പോൾ ഇതിന് പതിനാലായിരത്തഞ്ഞൂറ് രൂപ നമുക്ക് നെക്സോണിന് റേറ്റ് വന്നത്. ഫസ്റ്റൊക്കെ നമ്മുടെ മനോജ് ചേട്ടൻ ഒരു സർപ്രൈസായിട്ട് നമുക്ക് ചെയ്തു തന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. സീറ്റ് കവർ നമ്മൾ എറണാകുളത്തൊക്കെ തിരക്കിയപ്പോഴത്തേനും ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തഞ്ച് രൂപ സീറ്റ് കവറാണോ ഇരുപത്തഞ്ച് രൂപ മിനിമം, നമ്മളൊന്നും ചോദിക്കണ്ട, ഇരുപത്തഞ്ച് രൂപ എന്നേ പിന്നെ പറച്ചിലുള്ളൂ. അങ്ങനെ തിരക്കി തിരക്കിയാണ് നമ്മൾ മനോജേട്ടനെ കണ്ടുപിടിച്ച് നമ്മുടെ മനോജേട്ടനെ അടുത്ത് കൊണ്ടുവന്നത്. ഈ സീറ്റ് ഇവിടെ വർക്ക് ചെയ്ത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. കാരണം പതിനാലായിരത്തഞ്ഞൂറ് രൂപയുടെ ക്വാളിറ്റിയെക്കാട്ടിലും നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ, നാപ്പ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് കണ്ടപ്പോഴത്തേനും നമുക്ക് വളരെയധികം നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടു ആ ഒരു മെറ്റീരിയൽ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മനോജേട്ടനെ വണ്ടി ഏൽപ്പിച്ചതും വർക്ക് ചെയ്തതും. വളരെ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾക്ക് എന്തുകൊണ്ടും ഇവിടെ മനോജേട്ടനെ വണ്ടി ഏൽപ്പിക്കാം. വണ്ടി ഇവിടെ കൊണ്ട് കൊടുത്തു ധൈര്യമായിട്ട് നിങ്ങൾക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ മേളിൽ മനോജേട്ടൻ അത് സെറ്റ് ചെയ്ത് തരുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഇപ്പോൾ ഉറപ്പായി. അതുപോലെ നമ്മുടെ താറിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫ്രണ്ടിലെ രണ്ട് സീറ്റും അതും ഇതുപോലെ തന്നെ മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ തന്നെ തൈ സപ്പോർട്ടും വിങ്സും ഒക്കെ വെച്ചാണ് ഫ്രണ്ടിലെ രണ്ട് സീറ്റും ചെയ്തേക്കുന്നത്. അതിലും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്.